കലർത്താൻ പിണറായി സർക്കാർ. ഗവർണറുടെ അധികാരവും അധികാര പരിധിയും പത്താം ക്ലാസ്സിലെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി. പുതിയ പാഠപുസ്തകത്തിന് കരിക്കുലം കമ്മിറ്റിയാണ് അംഗീകാരം നൽകിയത്.
ഗവർണറുടെ അധികാരങ്ങളും അധികാരപരിധിയും പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതിന് ദിവസങ്ങൾക്കിപ്പുറമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. പത്താം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പുസ്തകത്തിലെ അവസാന പാഠത്തിലാണ് ഗവർണറുടെ അധികാരങ്ങളും അധികാരപരിധികളും ഉൾപ്പെടുത്തിയത്. പുതുക്കിയ പാഠപുസ്തകത്തിന് ഇന്ന് ചേർന്ന കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകി. ഗവർണർ സർക്കാർ പോരിനിടയിൽ വന്ന കോടതി വിധികളും പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്തും. രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ച മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയതിന് പിന്നാലെയായിരുന്നു ഗവർണറുടെ അധികാരം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുമെന്നുള്ള മന്ത്രിയുടെ പ്രഖ്യാപനവും വന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെട്ട പരിപാടിയായതിനാൽ ഇനി വിദ്യാർത്ഥികളും ഗവർണറെ പറ്റി പഠിക്കണമെന്നതായിരുന്നു മന്ത്രിയുടെ നിലപാട്. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള തുറന്നുപോരിന്റെ ഭാഗമായുള്ള രാഷ്ട്രീയ നിലപാടിനെയാണ് സ്കൂളുകളിലേക്ക് വലിച്ചിഴക്കുന്നതെന്നതാണ് കൗതുകകരം. ജനം, തിരുവനന്തപുരം.